ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീമൽ ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 9-ാമത്തെ അധ്യായം 40-ാമത്തെ ശ്ലോകം 23-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഭീഷ്മസ്തുതിയാണ്. ലളിതഗതി വിലാസ വൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപ്പിതോരുമാനാ കൃതമനുകൃതവത്യ ഉന്മദാന്ധ പ്രകൃതിമകൻ കിലയസ്യ ഗോപവധ്വ. ലളിതഗതി, അത് അതിമനോഹരമായിട്ടുള്ള നടത്തം തൊട്ടുള്ള കാര്യങ്ങൾ. നടത്തം മാത്രമല്ല കേട്ടോ, ഭഗവാന്റേതായിട്ടുള്ള ഒരു ലീലകൾ മുഴുവൻ ലളിതമാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭാവത്തിലൊക്കെ ഭഗവാൻ ചെയ്യുന്നുണ്ട്. എങ്കിലും ഇവിടെ ലളിതഗതി, യുദ്ധരംഗത്ത് സൂതഭാവത്തിലെ ഭഗവാന്റേതായിട്ടുള്ള കുട്ടിക്കാലം, ബാലലീല തൊട്ടുള്ള കാര്യങ്ങൾ, അവിടെയൊക്കെ ലളിതഗതി, ഗോപികമാരെ, ഗോപന്മാരെ, പശുക്കളെ അതൊക്കെ മേയ്ക്കുക തുടങ്ങിയുള്ള ഓരോ കാര്യങ്ങളും അതിലിടപെടുന്നതൊക്കെ ലളിതഗതി. ഇങ്ങനെ ലളിതഗതി വിലാസം, അതിന്റെ എത്രത്തോളം ഭംഗി ഉണ്ടാക്കാൻ സാധിക്കുമോ അത്രത്തോളം ഭഗവാൻ ഭംഗിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ആ ഭഗവാന്റെ കണ്ണ്, നാവ്, മൂക്ക്, ചുണ്ടുകൾ ചലിക്കുന്നതായിട്ടുള്ള പലതും കൗതുകം. എത്രാന്ന് ചോദിക്കരുത്, അത്രയും കൂടുതലാ. അങ്ങനെയുള്ള ആ വിലാസ ഭംഗി വൽഗുഹാസം അങ്ങോട്ട് ആകർഷിക്കുകയാണ്. അങ്ങനെയുള്ള പുഞ്ചിരിയ, അത്യാകർഷകമായിട്ടുള്ള പുഞ്ചിരി. അതേപോലെ ചലനങ്ങൾ. പ്രണയ നിരീക്ഷണ കൽപ്പിത, പ്രണയം, പ്രേമഭക്തി, അതേപോലെ തന്നെയാണ് പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും. ഗോപികമാര് പ്രേമഭക്തിയാണ്, പ്രണയഭക്തിയാണ്. നമ്മളൊക്കെ പ്രണയഭക്തിക്കാരാണ്. ഭഗവാൻ ഇങ്ങോട്ടും പ്രണയത്തോടു കൂടിയിട്ട് നോക്കണു എന്നുള്ളതാണ്. ജീവനെയാണ് നോക്കണതേ. നമ്മുടെ ഈ ബാഹ്യ ശരീരം, സൗന്ദര്യം, നമ്മൾ കൊടുക്കുന്ന പായസം, ഇതൊന്നുമല്ല, ഭാവം ആണ് നോക്കണത്. ഇത് എനിക്ക് ഈ മിടുക്കൻ തരുന്നത് എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണോ, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് തന്നെയാണോ എന്ന് നോക്കും ഭഗവാനെ. ഇപ്പൊ നമ്മൾ പറയുന്ന വാക്ക് ഭഗവത് പ്രീതി അർത്ഥമല്ല എങ്കിൽ അത് ഭഗവാൻ സ്വീകരിക്കില്ല. ഭഗവാൻ സന്തോഷിക്കാൻ വേണ്ടിയിട്ടാവണം ഈ ഭാഗവതം പറയുന്നതും ഭാഗവതം കേൾക്കുന്നതും. കേൾക്കൽ പ്രവൃത്തിയാണ്, പറയുന്നത് പ്രവൃത്തിയാണ്. പറയുമ്പോൾ തന്നെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, ഭഗവാനെ കാണുന്നുണ്ട്, എത്രയോ രൂപങ്ങളിരിക്കണു. അപ്പോൾ പ്രണയ നിരീക്ഷണ കൽപ്പിത, ഇങ്ങനെ സ്നേഹം ഭഗവാൻ ഇങ്ങോട്ടും സ്നേഹത്തോട് കൂടിയിട്ട് നോക്കുന്നുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഉരു കൽപ്പിതമാനാഹ, ഉരുമാനാഹ, ഒരു കൽപ്പിതമാനാഹ, വളരെയധികം ബഹുമാനത്തോടു കൂടിയിട്ട് സങ്കല്പം ചെയ്യണം. അങ്ങനെ കൃതം മുഴുവൻ അങ്ങനെയാണ് ഭഗവാൻ ചെയ്യുക. അനുകൃതവത്യ, ഇത് മാത്രമല്ല ചെയ്യണു, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരണു, അനുകരണവും ചെയ്തു വരണു. അതായത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഭഗവാന്റെ ഈ പ്രവർത്തികളെ നമുക്ക് അനുകരിക്കാനുള്ള കഴിവില്ല, എങ്കിലും ഭഗവാൻ അത് ചെയ്യുമ്പോൾ നമ്മളും ആ രീതിയിൽ ചെയ്യണമെന്ന് ഭഗവാന്റെ ആജ്ഞയുണ്ട്, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഭഗവാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്, അത് നമ്മളോട് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ ഇന്ന രീതിയിൽ നമുക്ക് പറ്റുമെന്ന് ഭഗവാൻ അറിയാം, അത് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ട് നമ്മളത് ചെയ്യുന്നു, അനുകരിക്കുന്നവരാണ്. ഭഗവാന്റെ ആജ്ഞയെ ഒരു തവണ ചെയ്താൽ അതിനെ വീണ്ടും ചെയ്യുമ്പോൾ അനുകരണമായി. നമ്മൾ ചെയ്തതിനെ നമുക്ക് തന്നെ അനുകരിക്കാന്നർത്ഥം, ആവർത്തനം. പിന്നെ ഗുരുകാരണവന്മാര്, മാഷന്മാര്, അച്ഛനമ്മമാര്, അവർ ചെയ്തത് നമ്മളോട് ചെയ്യാൻ പറയും, നമ്മൾ ചെയ്യും. ഇതൊക്കെ അനുകരണ. ആചാരാനുഷ്ഠാനങ്ങളൊക്കെ അനുകരണങ്ങളാ. അതിൽ അഡീഷണൽ ആണ് ഭാഗവത പാരായണാദികൾ. പാരായണം ചെയ്യുമ്പോൾ അനുകരണമാണ്, പ്രഭാഷണം ചെയ്യുമ്പോൾ മറ്റൊരു തരത്തിലാണ്. അപ്പം ഇങ്ങനെ കൃതം അനുകൃതവത്യ, ഇങ്ങനെ ചെയ്യുക, ചെയ്യുന്നതിനെ അനുകരിക്കുക. ഉന്മദാന്ധാഹ, മാത്രമല്ല ഈ ഉള്ളിലുള്ള അഹങ്കാരം കൊണ്ട് കണ്ണ് കാണാത്തവരായിട്ടുള്ള ഗോപവധ്വ ഈശ്വര, ഗോപസ്ത്രീകള് അവർക്ക് ഈ ഭഗവാനെ സ്നേഹിക്കുക തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഭഗമതം വന്നുപോയി എന്നാണ്. അപ്പോ ഈ ഗോപവധുക്കള് ഭഗവാനെ കിട്ടിക്കഴിഞ്ഞപ്പോ അവർക്ക് എന്താ സംഭവിച്ചത്? ഭഗവാൻ ഒന്ന് അങ്ങോട്ട് മറഞ്ഞു. അതോട് കൂടിയിട്ട് ആ ഗോപികമാരുടെ കണ്ണുനീര്, ഞങ്ങളെ രക്ഷിക്കാൻ ഭഗവാൻ അല്ലാണ്ടെങ്കിൽ വേറെ ആരാ ഉള്ളത്? ഇനി അഥവാ ഞങ്ങൾക്ക് സൗഭഗമതം വന്നു വെച്ചാൽ തന്നെ അത് ഭഗവാൻ ക്ഷമിച്ചാ പോരെ? എല്ലാവരിലും ഞങ്ങൾ ഭഗവാനെ കാണുന്നില്ലേ? ആ ഗോപികളുടെ അന്വേഷണം അങ്ങനെയാണ്. ഭഗവാനല്ലേ ഞങ്ങളെ രക്ഷിച്ചത്? ഗോപികാ ഗീതം അതാണ്. ആ ഗോപസ്ത്രീകളുടെ ഈ ഒരു ഭഗവാനെ കിട്ടി, ഭഗവാന് വേണ്ടിയിട്ട് പലതും ചെയ്തു, അത് അനുകരിക്കുകയും ചെയ്തു വെച്ചാൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചു. അപ്പോ അവരിലുണ്ടായിട്ടാണ് ഈ ഭാവം ഉന്മദാന്ധാഹ ഭാവാണെന്നാ ഭീഷ്മർ പറയണ. ഗുരുവായൂരപ്പ അവർക്കൊട്ടുമില്ല കേട്ടോ. ഭഗവാൻ പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തതൊക്കെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്, നിങ്ങൾ ആകെ എന്നെ കിട്ടി എന്നത് മാത്രമേ മതം ഉള്ളൂ, ബാക്കിയൊന്നും മതമില്ല. നമുക്ക് അതൊഴിച്ച് ബാക്കിയൊക്കെ മതമാണ്. ഇത്ര വ്യത്യാസമുണ്ട് നമ്മളും ഗോപികമാരും തമ്മിൽ.
നമ്മൾ ചെയ്യുന്നത്, ഞാൻ ഇത് ചെയ്യുന്നത് എൻ്റെ കഴിവ് കൊണ്ടാണ്, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ. അവർക്കതില്ല. അവർക്ക് ആകെ കൃഷ്ണനെ ഞങ്ങൾക്ക് കിട്ടിയല്ലോ, ഇത് മാത്രമേ ഉള്ളൂ മതം. ആ മതത്തിനെ നമ്മൾ ഉന്മദാന്ധ എന്ന് ഭീഷ്മർ പറഞ്ഞതായിട്ട് വായിക്കുകയാണ്. നമ്മുടെ മനസ്സിലൊറ്റെങ്ങാൻ അങ്ങനെ വന്നാൽ ഗോപികമാര് സഹിക്കുമോ അത്? ഈ ഭഗവാൻ സഹിക്കുമോ? നമുക്ക് മേട്ടം കിട്ടില്ലേ? ഭീഷ്മർ അത് അറിഞ്ഞിട്ടാണ് പറഞ്ഞത്, ആർക്കും ഇതുപോലത്തെ ഇല്ല, ഈ മതം ഗോപികമാർക്ക് മാത്രമേ കിട്ടൂ, നമുക്ക് കിട്ടില്ല. അപ്പോ ആ ഉന്മദാന്താഹ ഗോപവധ്വഹ പ്രകൃതിം, ഭഗവാന്റേതായിട്ടുള്ള ഈ സ്വരൂപത്തെ അകൻകില പ്രാപിച്ചുവല്ലോ. ഭഗവൽ പ്രകൃതി, കൃഷ്ണസ്വരൂപമാകുന്ന ഭഗവാന്റെ ആ സകല സ്വരൂപത്തിലേക്ക് ലയിക്കുകയാണ് ഗോപികമാര് ചെയ്തത്. അതാണ് കൃഷ്ണപ്രകൃതിയിലേക്ക് ലയിച്ചതായിട്ടുള്ള ഗോപികമാരെ ഇവിടെ സ്മരിക്കാനുള്ള കാരണം. നമുക്ക് കൃഷ്ണനെ കാണാനോ അറിയാനോ പറ്റണില്ല. ആ കൃഷ്ണനില്, കൃഷ്ണന്റെ ചെയ്തികളില് ലയം കിട്ടണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണു, കേൾക്കണു. പലരും പല രീതിയിൽ പറയണു. ചിലത് ആകർഷകമാകുന്നു, ചിലത് മറ്റു രീതിയിലാവണു. പക്ഷേ കൃഷ്ണനാണ് സർവം. ഞാനും കൃഷ്ണനാണ്, കൃഷ്ണോഹം കൃഷ്ണോഹം. അപ്പൊ ഇങ്ങനെ ഗോപസ്ത്രീകൾ ലയിച്ചതായിട്ടുള്ള ആ കൃഷ്ണൻ ലയിപ്പിക്കാൻ ഭഗവാൻ സമ്മതം കൊടുത്തത് കൊണ്ടല്ലേ. അതുകൊണ്ട് അങ്ങനെയുള്ള ആ കൃഷ്ണനിൽ എൻ്റെ മനസ്സ് പ്രേമഭക്തിയോട് കൂടിയിട്ട് ലയിക്കണമേ. കാരണം ജീവനും മനസ്സും കൂടിയിട്ടാണ് ആവർത്തനം, സംസാരം. അപ്പൊ ജീവനും മനസ്സും കൂടിയിട്ട് ആവർത്തനം ഒഴിവാക്കാൻ സാധിക്കും ജീവൻ ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞാൽ. ജീവൻ ദേഹത്തിന്റെ കൂടി ഭാഗമാണ്. ജീവൻ ദേഹത്തെ ആശ്രയിക്കണമെന്നേ ഉള്ളൂ. മനസ്സ് ജീവന്റെ ഒപ്പം വരുമ്പോൾ ദേഹത്തെ പ്രാപിക്കുന്നുണ്ട്, ദേഹത്തോട് ചേർന്ന് നിൽക്കുക, ജീവന്റെ കൂടെയാണ്. പക്ഷേ ദേഹവുമായിട്ടാണ് ബന്ധം. അതുകൊണ്ട് ദേഹത്തിന്റെ ബന്ധം പോയി കഴിഞ്ഞാൽ മനസ്സ് ദേഹത്തിൽ നിന്നും വിട്ട് ജീവന്റെ കൂടെ ചേരുകയാണ്. പ്രാണൻ ചേരുന്നില്ല, പ്രാണൻ ദേഹത്തിൽ മാത്രമാണ്. അപ്പോൾ ആ മനസ്സിനെ മുഴുവനായിട്ട് ഭഗവാങ്കൽ ലയിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നൊരു ആവർത്തനമില്ല. അങ്ങനെ ആയാൽ മാത്രമേ പുനരാവർത്തിയില്ലാത്ത മുക്തി നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ആയാൽ മാത്രമേ ബ്രഹ്മലയം സാധിക്കുള്ളൂ.
അതിനു വേണ്ടിയിട്ട് ഭീഷ്മര് ഗോപികമാരെ ഇപ്രകാരത്തിൽ കണ്ടുകൊണ്ട് ആ ഭക്തി എനിക്കും തരണേ എന്ന് പ്രാർത്ഥിച്ചതാണ്. ലളിതഗതി വിലാസ വൽഗുഹാസ, അതെല്ലാം ഗോപികമാര് കൃഷ്ണനിലെ കണ്ടതായിട്ടുള്ള രംഗമാണ്. ലളിതഗതിയാണ് ഭഗവാന്റെ. ലളിതഗതി എന്നൊക്കെ പറഞ്ഞാലേ മുട്ടുകുത്തി നടക്കുമ്പോൾ പിന്നാലെ ചെന്നിട്ട് ഗോപികമാര് പിടിക്കാൻ വേണ്ടി നോക്കി. ഈ മുട്ടുകുത്തി കൃഷ്ണനെ പിടിക്കാൻ വല്ല പ്രയാസമുണ്ടോ? ചെറിയ ഉണ്ണികളെ പിടിക്കാൻ വല്ല പ്രയാസമുണ്ടോ? ഗോപികമാര് പഠിച്ച പണി 18 നോക്കിയിട്ടും കിട്ടിയില്ല. എന്നെ പിടിക്കാൻ കിട്ടില്ല എന്ന് അവർക്ക് ഗോപികമാർക്ക് തോന്നിക്കഴിഞ്ഞപ്പോൾ അപ്പോൾ ഗോപികമാരുടെ ആ പിണക്കം തീരാൻ വേണ്ടിയിട്ട് ഭഗവാൻ നിർത്തി അവരെ കൊണ്ട് എടുപ്പിച്ചു. പിന്നെ ഏകൈകമാശു, അങ്ങനെ ഒരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക്, ഒരു ഗോപിയിൽ നിന്ന് മറ്റൊരു ഗോപിയിലേക്ക് എടുത്ത് ആ ഒരു കറുത്ത ഉണ്ണി ഇങ്ങനെ പോവുകയാണ്, വണ്ട് നടക്കണ പോലെ. നാരായണീയ അങ്ങനെ പറയണം. അപ്പോൾ ഭഗവാന്റെ ഈ ലളിതഗതി ഉണ്ടല്ലോ, അത് അത്ര നിസ്സാരല്ല. അതിൻ്റെ വിലാസം അത് അത്രയും വിലസാണ്, നല്ല വിലസലാ ഭഗവാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വൽഗുഹാസം എന്താ കാരണം, ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ചിരിക്കത്രേ. അത് എല്ലാ രംഗത്തും ഉണ്ട്, ഈ രംഗത്ത് മാത്രമല്ല, ദാമോദര രംഗത്തുണ്ട്. ഈ അസുരന്മാരെ വധിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ വെണ്ണയും പാലും കക്കുമ്പോൾ പരാതി പറയുമ്പോൾ എല്ലാ സമയത്തും ഈ വൽഗുഹാസമുണ്ട്. കാളിയം പറഞ്ഞ സമയത്തും ഉണ്ട് വൽഗുഹാസേ. നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. നിങ്ങൾ എന്തിനാ വെറുതെ പേടിക്കണേ? കുന്തിസ്തുതി അപ്പോഴും ഉണ്ട് വൽഗുഹാസം. ഇവിടെ പ്രായം മുത്തശ്ശനായിട്ടുണ്ടോ എന്നാലും ശരി, അതാണ്. അപ്പൊ ഈ ഗോപികമാർക്ക് മാത്രമല്ല, പത്നിമാർക്കുണ്ട്, ഈ ഗോപന്മാർക്കുണ്ട്, യാദവർക്കുണ്ട്, ബന്ധുക്കളായിട്ടുള്ള കുന്തി പാണ്ഡവരെ ഇവർക്കൊക്കെ ഉണ്ട്. ദൂത് പോയിട്ട് യുദ്ധം ഒഴിവാക്കി തരണേ എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞപ്പോ അപ്പോഴും ചിരിച്ചു, ഒരു ചിരി, വൽഗുഹാസം തന്നെയാ. അപ്പൊ ഭഗവാന്റെ ഈ ഹാസം, അത് ഹാസം ഹരേഹേ ഏതായാലും കപില മഹർഷി പറഞ്ഞതായിട്ടുള്ള ആ പുഞ്ചിരി അഖില ലോകങ്ങളെ മുഴുവൻ ദുഃഖത്തിൽ നിന്നും കരകയറ്റുന്നതാണ് ഈ ഹാസം ഹരേഹേ. അവനത് അഖില, ഭഗവാനെ നമസ്കരിക്കുന്ന എന്ന് പ്രത്യേകം പറയണ്ട കേട്ടോ. ഹാസം ഹരേഹേ അവനത അഖില, നമസ്കരിക്കണം, നമ്മൾ ആ ഭാവത്തിലെത്തണം, അപ്പൊ മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെയുള്ള ഭഗവാന്റെ ഈ ഹാസം, കാരുണ്യനോട്ടം, അതേപോലെ ഭക്തവാത്സല്യം, ഇതൊക്കെ ഇന്നലെ നമ്മൾ പറഞ്ഞു.
ലളിതഗതി വിലാസം തന്നെയാണ്. പ്രണയ നിരീക്ഷണ കൽപ്പിത ഉരുമാനാഹ. നമ്മൾ അത് പ്രണയം, ഭഗവാൻ ഇങ്ങോട്ടാ പ്രണയേ, നമുക്ക് അങ്ങോട്ട് പ്രേമഭക്തി, ഭഗവാൻ ഇങ്ങോട്ട് പ്രണയം. നോക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മ്യൂച്വലാ. ഗോപികമാരെയാണ് ഇവിടെ ഉദ്ദേശിച്ചത്. നമ്മളൊക്കെ ഗോപികയും ഗോപനൊക്കെ തന്നെയാ. അപ്പോൾ നമ്മളാ ഒരു ഭാവത്തിലേക്കാണ്ട് എത്തിപ്പെടുകയാണെങ്കിൽ ഭഗവാൻ നമ്മളെ അങ്ങനെ നോക്കും. നമുക്ക് ഭഗവാനെ അങ്ങനെ നോക്കാനും സാധിക്കും. മാത്രമല്ല വളരെയധികം ബഹുമാനത്തോട് കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭഗവാൻ. അതാ രസം. രുക്മിണിയോട് പറഞ്ഞു ഭഗവാനെ ഗോപികമാരുടെ കാര്യം അത് നോക്കണ്ട കേട്ടോ, രുക്മിണി കൂട്ടിയാൽ പറ്റില്ല. ലക്ഷ്മിയോട് പറഞ്ഞു അതെ പറ്റില്ല കേട്ടോ. മഹാദേവനോടും പറഞ്ഞു പറ്റില്ല അത്. അപ്പൊ മഹാദേവൻ പറഞ്ഞു എന്നാ നോക്കട്ടെ. അങ്ങനെയാണ് മഹാദേവൻ രാധയായിട്ട് രാസക്രീഡയിൽ വന്നത്. രാധയുടെ പെരുമാറ്റവും ഈ ഗോപികമാര് ഭഗവാനെ സ്വീകരിച്ചതും ഭഗവാൻ ഗോപികമാരെ സ്വീകരിച്ചതും ശിവൻ കണ്ടു കഴിഞ്ഞപ്പോ ശിവന് മനസ്സിലായി ഇത് അത്ര എളുപ്പമല്ലാന്ന്. അപ്പോ വളരെയധികം, അതായത് വളരെയധികം വിഷമമാണ്, അത്ര എളുപ്പമല്ല. ആ പ്രണയ നിരീക്ഷണ കൽപ്പിത ഉരുമാനാഹ, എത്രത്തോളം ബഹുമാനിക്കാൻ സാധിക്കുമോ അത്രത്തോളം ബഹുമാനിക്കുകയാണ് എല്ലാവരും. ഇനി അതുമല്ല, ശ്രീകൃഷ്ണനെയും ശ്രീകൃഷ്ണന്റെ ഭക്തന്മാരെയും ഒരേപോലെ ഋഷികള് തൊട്ടുള്ള എല്ലാവരും കാണുന്നു, ഈ ഭീഷ്മരും കാണുന്നു. അങ്ങനെയുള്ള ആ അവരുടെ ഭക്തന്മാരുടെ കൃതം അനുകൃതവത്യ, ഭഗവാന്റെ ചെയ്തികള്, ഭക്തന്മാരുടെ ചെയ്തികള്, ഭക്തന്മാര് വീണ്ടും വീണ്ടും അത് അനുകരിക്കുന്നത്. മാത്രമല്ല ഈ ഗോപികള് പ്രത്യേകം പറയാ, ഗോപികള് ഉന്മദാന്ധാഹ, നോക്കണേ, ഭഗവാനെ കിട്ടി ഒരു സൗഭഗമതം വന്നു അത്രയേ ഉള്ളൂ. പ്രകൃതിയും അകൻ കില. എന്നിട്ടോ ഇങ്ങനെ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് എല്ലാം ഭഗവാനായി കണ്ടുകൊണ്ട് ആ ഗോപികമാര് ഭഗവാങ്കൽ എത്തിക്കഴിഞ്ഞപ്പോ ഭഗവാനിൽ, കൃഷ്ണസ്വരൂപനിൽ ഈ ഗോപികമാരെ മുഴുവൻ ഭഗവാൻ ലയിപ്പിച്ചു. അത് ഭഗവാന്റെ കാരുണ്യല്ലേ? ഭഗവാന്റെ പ്രത്യേകമായിട്ടൊരു ഗതിവിലാസല്ലേ? അങ്ങനെയുള്ള ഈ ഗോപവധുക്കളെ ഭഗവാൻ എങ്ങനെയാണോ സ്വീകരിച്ചത് അതേപോലെ ഗോപവധുക്കളെ എങ്ങനെയാണോ ഭഗവാനെ പ്രേമരൂപത്തില് ജാരബുദ്ധ്യ ഭർത്താവായിട്ട് കണ്ടത്, അങ്ങനെയുള്ള ഭാവത്തില് ഈ ജീവാത്മാവായിട്ടുള്ള എല്ലാവർക്കും ജീവജാലങ്ങൾക്ക് മുഴുവൻ ആശ്രയമാകുന്ന കൃഷ്ണസ്വരൂപം എനിക്കും ഇതേപോലെ ഭഗവാങ്കൽ ലയിക്കാൻ സാധിക്കണം. അതേ ഭക്തി എനിക്കും തരണം. അത് ആയിക്കോട്ടെ, സൗഭഗമെന്ന് തന്നോളൂ, വിരോധമില്ല.
സൗഭഗമതം വീക്ഷ്യ ഭഗവാൻ മറഞ്ഞു എന്നാണ്. പക്ഷേ മറഞ്ഞ ഭഗവാൻ പിന്നീട് ലയിപ്പിച്ചു. കുറച്ചു കാലം ഈ സ്മരണയിൽ ജീവിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ 11-ാമത്തെ വയസ്സ് മുതൽ 85-ാമത്തെ വയസ്സ് വരെ അത്രയും കാലം ഈ ഗോപികമാര് ആ രീതിയിൽ ജീവിച്ചു. പിന്നീട് ആത്മബോധത്തിൽ എത്തിച്ചു, പരമാത്മാവിൽ ലയിപ്പിച്ചു. എപ്പോഴാണോ ഭഗവാൻ മറഞ്ഞു വെച്ചാൽ അപ്പോൾ ഗോലോകത്തേക്ക് പോവുകയും ചെയ്തു. അവരുടെ ലീല അങ്ങനെയാ. അപ്പൊ അത് ഈ 11 വയസ്സ് മുതൽ 85 വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം അത് വിസ്തരിക്കുകയാണെന്ന് വെച്ചാൽ അവരുടെ വിരഹം മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് ആത്മബോധത്തിലാണെന്ന് വെച്ചാൽ ഈ പരമാത്മാവ് എപ്രകാരത്തിൽ വിഭിന്നങ്ങളായി എന്നതിനെ കുറിച്ചാവും വിസ്തരിക്കേണ്ടി വരിക. ഇത് രണ്ടും ഭാഗവതല്ല കേട്ടോ, മഹാഭാരതത്തിലോളം വലിപ്പമുണ്ടാവും. ആ മഹാഭാരത 1 ലക്ഷം ആണല്ലോ, അപ്പൊ അത് അത്രയും വലിപ്പമുണ്ടാവും. അതിനെ നമുക്ക് സ്വീകരിക്കാൻ എളുപ്പമല്ല. അതാണ് ലളിതഗതി വിലാസ വൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപ്പിതോരുമാന കൃതമനുകൃതവത്യ ഉന്മദാന്ധ പ്രകൃതി മകൻ കിലയസ്യ ഗോപവധ്വ. ഇങ്ങനെയുള്ള ഭാവത്തിൽ നമുക്കും ഭഗവാനെ സ്വീകരിക്കാൻ സാധിക്കട്ടെ. അതിന് ബാലലീല നല്ലോണം വായിച്ച് ഉറപ്പുവരുത്തുക. കൃഷ്ണൻ എപ്പോഴാണോ ജനിച്ചത്, ഇനി എപ്പോഴാണോ ഭാഗവതത്തിലേക്ക് മറിഞ്ഞത്, അത്രയും കാലത്ത്. അത് കഴിഞ്ഞ് ഭാഗവതം കൂടിയും ചേർന്നാൽ നമുക്ക് ഭഗവാൻ ഇതേപോലെയുള്ള ഭക്തി കിട്ടും. അത് ഭഗവാൻ തരുമാറാകട്ടെ. ഇപ്പം നമ്മൾ പ്രഥമ സ്കന്ധത്തിൽ 40-ാമത്തെ ശ്ലോകം 9-ാമത്തെ അധ്യായത്തിൽ ഭീഷ്മസ്തുതിയാണ് പറഞ്ഞത്. അത് 23-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. നാരായണ നാരായണ നാരായണ.